നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സുധാകരൻ മാഷ് ആഹാരം കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നീട് കമലേന്ന് നീട്ടി വിളിക്കുകയാണ്. പക്ഷെ അവിടെ കമലയില്ലെന്നുള്ള കാര്യം ഒരു നിമിഷത്തേക്ക് മാഷ് മറന്നുപോയിട്ടുണ്ടായിരുന്നു. ആ വിളി കേട്ടോണ്ട് പെട്ടെന്ന് വേദ അങ്ങോട്ടേക്ക് വരുവാണ്. വേദയ്ക്ക് ശരിക്കും നടക്കാറൊന്നും ആയിട്ടില്ല, എന്നാലും ഞൊണ്ടി ഞൊണ്ടി വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നിട്ട് പറഞ്ഞു, അച്ഛാ എന്തെങ്കിലും വേണോ? അമ്മ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാണ്. പെട്ടെന്നാണ് മാഷ കാര്യം ഓർത്തെ കമല ഇവിടെ ഇല്ലല്ലോ എന്നുള്ള കാര്യം. അല്ല അച്ഛൻ ആഹാരം കഴിക്കാൻ വന്നാണോ? ഞാൻ എടുത്തു തരാന്ന് പറയണ. അപ്പോഴേക്കും ചോദിച്ചു, ശ്രീജ എന്തിയെന്ന് ചോദിക്കണം. ശ്രീജ അടുത്ത് തലവേദനയായിട്ട് കിടക്കുവാന്ന് പറയണ. നന്ദിനിയോ? നന്ദിനി നന്ദിനി അടുത്ത് താഴെ കട വരെ പോയേക്കുവാന്ന് പറയണ. അല്ല അച്ഛൻ ആഹാരം ഞാൻ എടുത്തു തരട്ടെ എന്ന് ചോദിക്കണം. ആ എടുക്കാൻ പറയണ. അങ്ങനെ വേദ സന്തോഷത്തോടു കൂടി പോയിട്ട് മാഷിന് കഴിക്കാനുള്ള ദോശയും സാമ്പാറും ഒക്കെ എടുക്കുവാണ്. അങ്ങനെ അവൾ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, ഞാൻ വിളമ്പി തരട്ടെ അച്ഛാന്ന് ചോദിക്കുകയാണ്. പിന്നീട് വേദ വിളമ്പി കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കണേ. ഇതിനു മുമ്പ് മാഷ് വേദ ശരിക്കും നോക്കുക പോലും ചെയ്യാറുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും വേദയെ മരുമോളായിട്ട് അംഗീകരിക്കാനായിട്ട് മാഷിന് ഒരുക്കമായിരുന്നില്ലോ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അതൊക്കെ മാറി മറിഞ്ഞു. പിന്നീട് വേദ ആഹാരം വിളമ്പി കൊടുക്കണ സമയത്ത് മാഷ് ചോദിച്ചു, അല്ല ഇപ്പൊ എങ്ങനെയുണ്ട് നിനക്ക് കാലിന്റെ വേദനയൊക്കെ? ഉം അതൊക്കെ കുറവുണ്ടച്ചാ. അച്ഛനൊരു തൈലം അമ്മയുടെ കൊടുത്തു വിട്ടില്ലായിരുന്നു, അത് പുരട്ടി കഴിഞ്ഞപ്പം നല്ല വേദന കുറവുണ്ടെന്ന് പറയണ. ഉം സൂക്ഷിക്കണം എന്നൊക്കെ മാഷ് പറയണ. പിന്നീട് പറഞ്ഞു, ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ടാന്ന് പറഞ്ഞ് വേദ പോയി വെള്ളമൊക്കെ എടുത്തോണ്ട് വന്ന് ഗ്ലാസ്സിനകത്ത് വെള്ളം ഒഴിച്ചു വെച്ചു. പിന്നീട് ചോദിച്ചു, അല്ല അച്ഛൻ ഇച്ചിരി സാമ്പാറോടെ തരട്ടേന്ന് ചോദിക്കാം. ഉം സാമ്പാർ കൊടുത്ത് ഇനി എന്തേലും വേണോ അച്ഛന്ന് ചോദിക്കാം. ഏയ് ഇനിയൊന്നും വേണ്ടാന്ന് പറയണം. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷിന് പെട്ടെന്ന് വിൽക്കുവാണ്. മാഷ് വിൽക്കുന്ന സമയത്ത് വേദ ആദ്യം ഒന്ന് തല അടിക്കാനായിട്ട് വന്നു. വിൽക്കുമ്പോ നമ്മൾ സാധാരണ തല കൊട്ടൂലോ. പിന്നീട് വേണ്ടെന്ന് കരുതി. പിന്നെ പെട്ടെന്ന് വീണ്ടും ചുമച്ച് കഴിയുമ്പത്തേനും വേദ പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് മാഷിന്റെ തലയിൽ ഇങ്ങനെ കൊട്ടുവാണ്. മാഷ് ഒരു നിമിഷം വേദയെ നോക്കി. തന്റെ സ്വന്തം മക്കൾ ചെയ്യുന്ന പോലെ തന്നെയാണ് വേദ ചെയ്യുന്നതെന്നുള്ള സത്യം മാഷ് തിരിച്ചറിയണം. ഇവൾക്ക് തന്നോടുള്ള സ്നേഹവും കരുതലും കടപ്പാടും എന്താന്നുള്ള കാര്യം മാഷ് തിരിച്ചറിഞ്ഞു. ആ സമയത്താണ് ശ്രീജ അങ്ങോട്ട് എഴുന്നേറ്റ് വരുന്നത്. ശ്രീജ വരുമ്പം കാണുന്ന കാഴ്ച അതായിരുന്നു. ശ്രീജയ്ക്ക് സന്തോഷമായി. ഇത്രയും നാള് വേദയെ അകറ്റി നിർത്തിയിരുന്ന അച്ഛനാ ഇപ്പൊ വേദയോട് സ്നേഹം കാണിച്ചു തുടങ്ങിയെന്ന് മനസ്സിലായപ്പോ ശ്രീജയ്ക്ക് സമാധാനം സന്തോഷമായി. പിന്നീട് മാഷ് വേദയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. വേദ മാഷിനെ നോക്കി. മാഷിന്റെ ആ നോട്ടം കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വേദയ്ക്ക് മനസ്സിലായി അച്ഛനെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയിപ്പൊ തന്നെ മകളായിട്ട് അംഗീകരിച്ചോളും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് കമലയും അച്ഛമ്മയും കൂടെ അമ്മണി അച്ഛമ്മയും കൂടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ അവിടെ രാമായണ മാസം ആയതുകൊണ്ട് രാമായണം വായന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ പോയി പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ബലം വെച്ചിങ്ങനെ വരുന്ന സമയത്ത് കമലയോട് പറഞ്ഞ്, കേട്ടില്ലേ ആ വായിക്കുന്ന ഏതാന്നറിയോ, സീതാ സ്വയംവരം വായിച്ചോണ്ടിരിക്കുന്നത്, നീ അത് കേട്ടോന്ന് ചോദിക്കുകയാണ്. ആ സ്വയംവരം മാത്രം ആയിട്ടുള്ളൂ കമല, ഇന്ന് എന്തൊക്കെ സീതയെ രാമനും അഭിമുഖീകരിക്കാനായിട്ട് കിടക്കുന്നു. വനവാസം എന്ന് വേണ്ട, ലങ്കാദഹനം, യുദ്ധം, അവസാനം ഭൂമി പിളർന്ന് സീതയാണ്ടേ അങ്ങ് പോകുന്നു. എന്തൊക്കെ പ്രശ്നങ്ങളാ. ഇതുപോലെ തന്നെയാ ഒരു കുടുംബത്തിലും ഒരു കല്യാണം കഴിഞ്ഞാലും അല്ലെങ്കിൽ പല കുടുംബത്തിലും ഇങ്ങനെയാ. ഈ രാമായണം സീതായണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഇതുപോലെയൊക്കെ കുടുംബത്തിൽ സംഭവിക്കുന്നോണ്ടാ പല പ്രശ്നങ്ങളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ സംസാരിച്ചു പോകുമ്പോ കമല പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല അമ്മേ. അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഞാൻ തിരുമേനോട് പറഞ്ഞിട്ടുണ്ട്. കമല വരാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തിരുമേന്റെ അടുത്ത് ചെന്നു. പിന്നീട് തിരുമേനി അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ആ അച്ഛമ്മ ചോദിച്ചു, അല്ല ഞാൻ ചെന്ന് ചെയ്ത് പറഞ്ഞ ഇതൊക്കെ നോക്കിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ രണ്ടുപേരുടെ നക്ഷത്രം ഇതൊക്കെ നാളൊക്കെ വെച്ച് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അവരുടെ ദാമ്പത്യത്തിൽ ചില്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അമ്മണിയച്ചമ്മ ചോദിച്ചു, അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. വേദയുടെയും വിക്രത്തിന്റെ നാളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവരുടെ നോക്കാനായിട്ട് അവർക്ക് കഷ്ടകാല സമയമാണ്, കുറച്ച് പ്രശ്നങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടെന്നാ പറഞ്ഞേ. അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു, അതിന് പ്രതിവിധി ഉണ്ടെന്ന് പറയണ. പ്രതിവിധിയോ? അതെ, അതിനുള്ള പ്രതിവിധികൾ ഉണ്ടെന്ന് പറയണ. നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ടും നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാണ്. പിന്നീട് തിരുമേനി പറഞ്ഞു, ശ്രീരാമന്റെ സീതയുടെ ഒരു വിഗ്രഹം ഞാൻ പൂജിച്ചു തരാന്ന് പറയണം. ആ വിഗ്രഹം ഒരു ദിവസം പെണ്ണിന്റെ വീട്ടിൽ വെച്ചും പിന്നീട് ഒരു ദിവസം ചെറുക്കന്റെ വീട്ടിൽ വെച്ചും പൂജിക്കണമെന്ന് പറയാണ് പെണ്ണും ചെറുക്കനും. അത് കേട്ട് കഴിഞ്ഞപ്പോ കമല ഒരു അന്താളിപ്പോട് കൂടിയിട്ട് അച്ഛമ്മയെ നോക്കുവാണ്, ഇതെന്ത് ഭാവിച്ച അമ്മേ, ഏ വീട്ടിൽ വെച്ച് പൂജിക്കുന്ന നോക്കെ, പക്ഷെ വേദയുടെ വീട്ടിൽ വെച്ചോ നടക്കുമോ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെങ്കിൽ അമ്മണിയച്ചമ്മ എന്ത് ചെയ്യാണ്, കമലയെ കണ്ണടച്ച് കാണിച്ചു, നീ പേടിക്കണ്ടെന്നുള്ള രീതിയിൽ. ഈ സമയത്ത് തിരുമേനി അകത്തേക്ക് പോയിട്ട് സീതയുടെ രാമന്റെ പൂജിച്ച വിഗ്രഹം എടുത്തോണ്ട് വരുവാണ്. അങ്ങനെ അത് എടുത്തോണ്ട് വന്നിട്ട് കമലയുടെ കയ്യിലേക്ക് കൊടുത്തു. കമല ദക്ഷിണയൊക്കെ കൊടുത്ത് അതങ്ങോട്ട് കയ്യിലേക്ക് വാങ്ങി. പിന്നീട് പറഞ്ഞു, അതെ സന്തോഷമായിട്ട് പോയിക്കോളൂ, എല്ലാ പ്രശ്നങ്ങളും മാറിക്കോളൂ എന്ന് പറയണം. അങ്ങനെ അവിടെ നിറയെ കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, അല്ലമ്മേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്തൊക്കെയത് വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ഓക്കെ, പക്ഷേങ്കിൽ വേദയുടെ വീട്ടിലേക്ക് അതൊക്കെ വല്ലതും നടക്കുന്ന കാര്യമാണോ, വിക്രം പോവോന്ന് ചോദിക്കണം. ഉം അതെ അതൊക്കെ നടക്കും, അതിനുള്ള പരിപാടികളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേദയുടെ അച്ഛമ്മയെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെ അവര് വേദയും വിക്രത്തിനും കൂട്ടാനായിട്ട് നാളെ വീട്ടിലേക്ക് വന്നോളൂ എന്ന് പറയണം. പത്മയും സാവിത്രിയമ്മയും കൂടെ, ഏ അതൊക്കെ നടക്കുവോ? നടക്കൂന്നേ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കണം. അങ്ങനെ ഇ അതുകൊണ്ട് ഇങ്ങനെ ചില പരിപാടികളൊക്കെ ചെയ്തേ മതിയാകത്തുള്ളൂ. എത്ര നാളെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രല്ല, വേദയും വിക്രവും തമ്മിലുള്ള അകൽച്ചയും കാര്യങ്ങളൊക്കെ കുറയ്ക്കണമെന്ന് പറയണം. അങ്ങനെ പിന്നീട് അവര് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് കമലയുടെ നെഞ്ചിനകത്തൊരു തീയുണ്ടായിരുന്നു. ഇത് എവിടെ ചെന്ന് അവസാനിക്കും, എങ്ങനെ തീരും എന്നൊന്നും അറിയത്തില്ല. കാരണം ഏറ്റെടുക്കാൻ പോകുന്ന വലിയ റിസ്ക്കാ. ഇനിയിപ്പം മാഷ് സമ്മതിക്കുമോന്ന് പോലും അറിയത്തില്ല അങ്ങനെ അങ്ങോട്ടേക്ക് പോവാനായിട്ട്. പിന്നീട് കമലയും അച്ഛമ്മയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് മാഷ് പത്രമൊക്കെ വായിച്ച് സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അച്ഛമ്മയെ കണ്ടതെന്ന് ചോദിച്ചു, അല്ല രാമായണ വായനയൊക്കെ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ അമ്മേന്ന് ചോദിക്കുക.
രാമായണമേ അത് ഒരു ദിവസം ഒരു മാസവും വായിക്കാനുള്ളതല്ല, ജീവിതകാലം മുഴുവൻ വായിക്കാനുള്ളതാ സുധാ സുധാകര എന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് കയറി. ആ സമയത്ത് മാഷ് പറഞ്ഞു, വാമേ അകത്തേക്ക് കയറി വരാൻ പറയണ. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ അച്ഛമ്മേന്ന് ചോദിക്കാം. പ്രാർത്ഥനയൊന്നും കഴിഞ്ഞില്ല, ഇനിയുള്ള പ്രാർത്ഥന വീട്ടിലാന്ന് പറയണേ. ഏ വീട്ടിലോ? അതെ, വിക്രവും വേദയും കൂടെ ചില പ്രാർത്ഥനകളൊക്കെ നടത്തണം, രാമായണ മാസം അല്ലേ. സീതയെ രാമനെ പോലെ തന്നെ വിക്രവും വേദയും അവർ നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അതിനു വേണ്ടി കുറച്ച് പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദിനി ചോദിച്ചു, അച്ഛമ്മ പറഞ്ഞ എന്താന്ന് മനസ്സിലായില്ല എന്ന് പറയണം. മനസ്സിലായില്ലല്ലേ? അവര് രാമനെ സീതയെ പോലും വിക്രമും വേദയും ജീവിക്കണമെങ്കിൽ ഈ കുടുംബത്തിലുള്ളവരും കൂടെ വിചാരിക്കണമെന്ന് പറയണം. കാരണം രാമനെ സീതയും ഓരോ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കി വനവാസത്തിനയച്ചില്ലേ ചില മന്ദരമാര്. അപ്പൊ അതുപോലെ തന്നെ ഇവരെ പറഞ്ഞു വിടാൻ ചിലർക്ക് ഉദ്ദേശമുണ്ട് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട്. പക്ഷെ അതൊന്നും പാടില്ല എന്ന് പറയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിയെ നോക്കിയിട്ട് പറഞ്ഞു, അല്ല ഈ മന്ദരെന്ന് പറഞ്ഞ എന്നെ ഉദ്ദേശിച്ചാണ് അച്ഛമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്തിനു പറയുന്നു, മാഷ് വരെ ചിരിച്ചുപോയി നന്ദിനിയുടെ ആ പറച്ചില് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോഴേക്കും പിന്നീട് അച്ഛൻ പറഞ്ഞു, കമലെ നീ അതിങ്ങോട്ട് എടുക്കാൻ പറയണം. ആ സമയം കമല കമല ബാഗ് തുറന്ന് ബാഗിനകത്തുനിന്ന് ശ്രീരാമന്റെ സീതയുടെ ആ ഒരു ചെറിയ വിഗ്രഹം എടുക്കുവാണ്. പട്ടി പൊതിഞ്ഞ് ഇരിക്കുവായിരുന്നത്. അതങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോ വേദ എല്ലാവരും ഒരു നിമിഷം അമ്പരന്ന് പോയി. മാഷ് ചോദിച്ചു, എന്താ അമ്മ ഇത്, ഇതിന്റെ ഒന്നും അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. അതെ, ശ്രീരാമന്റെ സീതയുടെ വിഗ്രഹമാണിത്, രാമായണ മാസമല്ലേ. ഈ സമയത്ത് കമല പറഞ്ഞു, അതെ തറവാട്ടമ്പലത്തിൽ നിന്ന് തിരുമേനി പൂജിച്ച അന്നാണിത്. ഇത് ഒരു ദിവസം ഈ വീട്ടിൽ വെച്ച് നമ്മൾ പൂജിക്കണം. പൂജിക്കണം എന്ന് പറഞ്ഞാൽ വിക്രവും വേദയും വേണം ഉം പൂജകളൊക്കെ നടത്താനായിട്ട്. പിന്നീട് ഒരു ദിവസം വേദയുടെ വീട്ടിൽ കൊണ്ടുവച്ച് ഇത് പൂജിക്കണമെന്ന് പറയാ. അല്ല എന്തിനു വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്യണേന്ന് ചോദിക്കാം. ഇവര് തമ്മിലുള്ള അടുപ്പം കൂട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ കുടുംബങ്ങൾ തമ്മിലുള്ള അകൽച്ചയൊക്കെ മാറും, അതിനു വേണ്ടിയിട്ടാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാഷ് പറഞ്ഞു, അല്ല വേദയുടെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞ അതെന്തിനെന്താ, വേദയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് അവര് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരും. സാവിത്രി അമ്മയും പത്മയും ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ നമ്മൾ കൂട്ടിക്കൊണ്ട് നമ്മള് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുന്ന സമയത്ത് നമ്മളും ആ കൂടെ പോണെന്ന് പറയാ. നമ്മളോ നമ്മളെന്ന് പറഞ്ഞാലോ ഞാനും നീയും കമലയും അവരോടൊപ്പം ചെല്ലണമെന്ന് പറയണം. അവരെ കൊണ്ട് ആക്കിയിട്ട് ഇങ്ങോട്ട് തിരികെ വരണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, ഏ അതൊന്നും നടക്കില്ല, ഞാൻ വരത്തില്ല എന്ന് പറയും. ആഹാ അത് കൊള്ളാലോ, ഞാൻ വിചാരിച്ചു വിക്രത്തിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാനാ അല്ല സമ്മതിപ്പിക്കാനാ ബുദ്ധിമുട്ടെന്ന് നിന്റെ മോനെ. പക്ഷെ അതിനേക്കാളും ശുണ്ടിയാണോ ഇപ്പൊ നിനക്കെന്ന് ചോദിക്കണം. അല്ലമ്മ അതെങ്ങനെ ശരിയാവും, ഞാന് അതെ നീ കൂടുതലായിട്ടൊന്നും പറയണ്ട. പിന്നീട് കമലയോട് പറഞ്ഞു, അത് മോളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറയാണ്, വേദയുടെ കയ്യിലേക്ക്. അങ്ങനെ വേദയുടെ കയ്യിലേക്ക് കമല അത് കൊടുത്തു. ഈ സമയം അച്ഛൻ പറഞ്ഞു, മോളത് വിളക്ക് വെക്കുന്നിടത്ത് കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചോളാൻ പറയാണ്. അങ്ങനെ വേദ അതുമായിട്ട് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. അതവിടെ കൊണ്ടുപോയി വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്.
പിന്നീട് വേദ അങ്ങോട്ട് വരുമ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കുവാണ്. വേദ ചോദിച്ചു, എന്താ നന്ദിനി അടുത്തി? ഏ ഒന്നുമില്ല എന്ന് പറയണ. നന്ദിനി അടുത്തേക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായി. രണ്ടു കുടുംബങ്ങളും തമ്മിൽ ഒന്നിക്കുന്ന ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലോ. പിന്നീട് മാഷി ഇങ്ങനെ തനിച്ചിരിക്കുന്ന സമയത്ത് അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് മാഷി ചോദിച്ചു, അല്ലമ്മേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അമ്മ എന്തിനു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എനിക്കറിയാം, ഉം ഇങ്ങനെയൊക്കെ ചെയ്ത് രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമല്ലേ അമ്മ ചെയ്യുന്നേന്ന് ചോദിക്കണം. ഉം അതേടാ, ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ മൂവാന്ന് പറയണം. ഉം നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ആചാര അനുഷ്ഠാനങ്ങളോട് ചെയ്യണം. ഒരു നല്ല കാര്യം നടക്കണമെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ആചാരങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാ ഇതൊക്കെ. അറിയാലോ, വേദയും വിക്രവും ആ കുടുംബമായിട്ട് അടുക്കണം. വേദയുടെ മനസ്സിൽ അവളുടെ വീടും വീട്ടുകാരും ഒക്കെ ഇല്ലേ? എത്ര നാളെന്ന് വെച്ചാൽ അവളിങ്ങനെ പിരിഞ്ഞിരിക്കുന്നേ. അവരും ഇങ്ങോട്ടേക്ക് വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ്. പിന്നെ നീ ഇതിന് തടസ്സമൊന്നും പറയരുത്, നീയും വരണമെന്നൊക്കെ പറയണം. അവസാനം മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാഷിങ്ങനെ വല്ലാത്തൊരവസ്ഥയിരിക്കുകയാണ്. അമ്മ പറഞ്ഞാൽ പിന്നെ പോവാതിരിക്കാൻ പറ്റില്ല, പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പൊ നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷം കേട്ടോ. അതുമായിട്ട് വൈകുന്നേരത്തെ വിശേഷത്തെയും വരാവേ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.